ഒരു പ്രത്യേക മസാലയിൽ തയ്യാറാക്കിയ chicken കറിയും അടിപൊളി ടേസ്റ്റുള്ള ഒരു ഫ്രൈഡ് റൈസുമാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ക്രിസ്മസിനും വിശേഷ ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. നമുക്ക് ഈ chicken കറിയും ഫ്രൈഡ് റൈസും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം chicken കറിക്കുള്ള chicken നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. കറി കട്ടായിട്ടാണ് ഞാനിത് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു കിലോ ചിക്കനാണ് കേട്ടോ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്യാം. ഈ മസാല എല്ലാം കഷ്ണങ്ങളിൽ നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. ഇപ്പോൾ chicken കഷ്ണങ്ങളിൽ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ചേർക്കാം. ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ചേർത്തൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ chicken നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് എണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തത്, ഡീപ് ഫ്രൈ അല്ല. ഇനി നമുക്കിത് ഈ പാനിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ഇപ്പോൾ ഫ്രൈ ആയ ചിക്കനെല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ സെയിം പാനിൽ തന്നെ ബാക്കി വന്ന എണ്ണയിൽ നമുക്ക് ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ കുറച്ചുകൂടി എണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കുരുമുളക്, രണ്ട് ടീസ്പൂൺ മുഴുവൻ മല്ലി, ഒരു ടീസ്പൂൺ വലിയ ജീരകം, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഹീറ്റിൽ ചൂടാക്കാം. ഇത് നന്നായിട്ട് ചൂടായ മണം വരുമ്പോഴേക്കും ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സ്ലൈസ് ചെയ്ത സവാള ഒരു മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ളതാണ് ചേർത്തത്. മൂന്ന് സവാള മീഡിയം വലിപ്പത്തിലുള്ളത് ഇതുപോലെ സ്ലൈസ് ചെയ്ത് ചേർക്കുക. നല്ലതുപോലെ സോട്ട് ചെയ്യാം. സവാള നല്ലതുപോലെ വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ഇഞ്ച് നീളത്തിൽ മൂന്ന് കഷ്ണം ഇഞ്ചി സ്ലൈസ് ചെയ്ത് ചേർക്കാം. ഒരു ഏഴ് വലിയ അല്ലി വെളുത്തുള്ളി ചേർക്കുക. പന്ത്രണ്ട് കശുവണ്ടിയും എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായതുകൊണ്ടാണ് പന്ത്രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരു എട്ടെണ്ണം ചേർത്താൽ മതിയാവും കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വലിയ വെളുത്തുള്ളിയാണ്, അത് ഏഴെണ്ണം ചേർത്തിട്ടുണ്ട്. ചെറിയ ഇനം വെളുത്തുള്ളിയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ചെണ്ണം ചേർക്കണം. ഇനി ഇതെല്ലാം കൂടി അഞ്ച് മിനിറ്റ് മീഡിയം ഹീറ്റിൽ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് നാടൻ വറ്റൽമുളകും ആറേഴ് കാശ്മീരി വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചുള്ള മുളകാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയുടെ തണ്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് തണ്ട് ഞാൻ എടുത്തിട്ട് ഇലയില്ലാത്ത ഭാഗമാണ് ചെറുതായി കട്ട് ചെയ്ത് ചേർത്തതാണ്. എന്നിട്ടൊരു മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം മല്ലിയിലയുടെ ഇലയുള്ള ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നീളം കൂടുതലാണെങ്കിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർക്കുക, തണ്ടോടുകൂടി തന്നെ ചേർക്കണം. എന്നിട്ട് മിക്സ് ചെയ്യേണ്ട, ഇതുപോലെ തന്നെ വെച്ചാൽ മതി. ഇനി ഇത് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് തണുക്കാൻ മാറ്റി വെക്കാം. ഇപ്പം ഈ മസാല നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലേക്ക് നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി ഈ തണുത്ത മസാല മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇനി ഈ മസാല ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ നനവ് കൊണ്ട് മാത്രമാണ് കേട്ടോ ഇതുപോലെ അരച്ചത്. ഈ സ്പാച്ചുല വെച്ച സൈഡിലേക്ക് ഒന്ന് തൂത്ത് കൂട്ടിയതിന് ശേഷം നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ അരച്ചെടുത്തപ്പോഴാണ് നന്നായിട്ട് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നേരിയ പുളിയുള്ള തൈരാണ് വേണ്ടത് കേട്ടോ, കൂടുതൽ പുളിച്ചത് എടുക്കരുത്. ഇപ്പം രാവിലെ നമ്മൾ ഉറകൂട്ടി വെച്ചാൽ ഒരു ആറേഴ് മണിക്കൂർ കഴിയുമ്പോൾ പാകത്തിന് പുളിച്ച തൈര് കിട്ടും. അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ആ അരക്കപ്പ് തൈരും അരക്കപ്പ് തന്നെ വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുത്താണ് കേട്ടോ ഇത്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ തന്നെയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് രണ്ട് കഷ്ണം പട്ട, നാല് ഏലക്കായ, ഒരു നാല് ഗ്രാമ്പുവും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വലിയ പച്ചമുളക് രണ്ടാക്കി കട്ട് ചെയ്തത് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ലതാണ് കേട്ടോ. ഇനി ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലുള്ള അരപ്പ് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ അഴിപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി മീഡിയം ടു ഹൈ ഹീറ്റിൽ നല്ലതുപോലെ ഇത് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരണം. അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതാ ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുക്കാം. മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയിട്ട് വേണം chicken ചേർക്കാൻ. ഇനി മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരണം. ചിക്കനൊക്കെ നല്ലതുപോലെ വേകാനുണ്ട്. നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. ചിക്കനൊക്കെ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു രണ്ടര കപ്പ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്നത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല കൊഴുത്ത ഗ്രേവിയാണ്, കണ്ടാൽ തന്നെ നമുക്ക് കൊതി വരും. ഇതിലേക്ക് ഇനി പോരാത്ത ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കാം. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുന്നത് തൈരിലെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനാണ് കേട്ടോ. അല്പം പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ ഈ കറി ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കൈകൊണ്ടൊന്ന് തിരുമ്മി പൊടിച്ചിട്ടാലും നല്ലതാണ്. കസൂരി മേത്തി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് മല്ലിയില ചേർത്താലും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് കറി ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കാം. ഞാനൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് ഇപ്പോൾ അളന്ന് ചേർത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കുക. അതിനുശേഷം മുങ്ങിക്കിടക്കോളം വെള്ളമൊഴിച്ച് ഇരുപത് മിനിറ്റ് കുതിർത്തിയതിന് ശേഷം ഒരു അരിപ്പയിൽ വെള്ളം കളഞ്ഞ് മാറ്റി വെക്കണം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഗീ മെൽറ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. ബേ ലീഫ് ഒന്ന് ചൂടാകട്ടെ. അതിനുശേഷം ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ, നാലഞ്ച് ഗ്രാമ്പും കൂടി ചേർത്തിട്ടൊന്ന് ചൂടാക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി ചോപ്പ് ചെയ്തത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ മസാലയ്ക്കൊപ്പം ഒന്ന് വഴറ്റാം. ഇതിലേക്ക് എരിവിനുള്ള ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം ഈ സമയത്ത്. ഞാനിപ്പോൾ സോസാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. പേസ്റ്റ് തീർന്നു പോയതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ സോസാണ് ചേർക്കുന്നത്. നല്ലതുപോലെ വഴറ്റി കൊടുത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് കാൽ കപ്പ് ഫ്രഷ് ഗ്രീൻ പീസും കാൽ കപ്പ് കൊത്തിയരിഞ്ഞ ക്യാരറ്റും ചേർക്കാം. കാൽ കപ്പ് അളവിൽ നേരിയതായി കട്ട് ചെയ്ത ബീൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് ബീൻസാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. ഇതിലേക്ക് ഇനി രണ്ട് ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം.
ഈ സമയത്തെല്ലാം ഞാൻ മീഡിയം ഹീറ്റിലാണ് കുക്ക് ചെയ്തത്. ഇനി അങ്ങോട്ട് മീഡിയം ഹീറ്റിൽ തന്നെയാണ് കുക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ ക്യാപ്സിക്കം കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇരുപത് മിനിറ്റ് കുതിർത്തി വെള്ളം കളഞ്ഞ് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഈ വെജിറ്റബിളുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിളിൻ്റെ കൂടെയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുരുമുളക് പൊടി കൂടുതൽ ചേർക്കാം. ഇനി ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് വിനിഗറാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിളച്ച ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. ഒന്നര കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് വേണ്ടത്. പിന്നെ ഒരു അര കപ്പ് വെള്ളം ഞാൻ വെജിറ്റബിളിനും കൂടി ചേർത്തിട്ടുണ്ട്. മൂന്നര കപ്പ് വെള്ളമാണ് ഇപ്പോൾ ചേർത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ചോറൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഒട്ടാത്ത രീതിയിലാണ് വെന്ത് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര തൂവി കൊടുക്കാം. സോയാ സോസിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി പഞ്ചസാര ചേർക്കുന്നത്. സോയാ സോസ് ചേർക്കുമ്പോൾ അല്പം പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഹോട്ടൽ സ്റ്റൈലിലുള്ള ഫ്രൈഡ് റൈസ് നമുക്ക് കഴിക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. സ്പ്രിംഗ് അണിയനും സെല്ലറിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ലതാണ് കേട്ടോ. സെല്ലറി അല്പം ചേർക്കുകയാണെങ്കിൽ ഈ ഫ്രൈഡ് റൈസിന് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്രൈഡ് റൈസ് റെഡിയായി. ഇനി നമുക്കിത് സെർവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയിരിക്കുകയാണ് ഗ്രേവിയൊക്കെ. കാണുമ്പോൾ തന്നെ വിശപ്പ് തോന്നും. കണ്ടാൽ കൊതി വരുന്ന ഗ്രേവിയാണ്. കണ്ടില്ലേ, നല്ല കുറുകി നല്ല യമ്മി ആയിട്ടാണ് ഗ്രേവി ഇരിക്കുന്നത്.
ഈ കറി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് ഈ ഒരു കറി വെച്ചാൽ നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ ഈ കറി നമുക്ക് പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. വളരെ നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ കറിയാണിത്. അപ്പോൾ എല്ലാവരും ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഈ ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും തയ്യാറാക്കി നോക്കുക. അപ്പത്തിൻ്റെ കൂടെ ഈ ചിക്കൻ കറി കഴിക്കാൻ നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.